വളരെ പെട്ടെന്ന് തന്നെ ഒരു സാൻഡ്വിച്ച് തയ്യാറാക്കിയെടുക്കാം. ഒരു ബ്രെഡും അതിന് മുകളിൽ കുറച്ച് മയോണൈസും കുറച്ച് ടൊമാറ്റോ സോസും. ഇത് ഹോം മെയ്ഡ് മയോണൈസും ഹോം മെയ്ഡ് ടൊമാറ്റോ സോസുമാണ്. അതിലേക്ക് കുറച്ച് കുക്കുംബർ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വയ്ക്കാം. ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ സ്നാക്സ് റെഡിയാക്കി എടുക്കാം. അപ്പോഴേക്കും പാൻ ചൂടാക്കാൻ വയ്ക്കാം. ഇനി ഒരു ചീസ് സ്ലൈസ് വെച്ച് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. കുറച്ച് ബട്ടറോ നെയ്യോ ആദ്യം ഒഴിച്ച് കൊടുക്കാം. തീ വളരെ കുറച്ച് വെക്കണം, സിമ്മിലിടണം. ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കൂടെ ഒരു മിൽക്ക് ഷേക്കും കൂടെ ആയാലോ? ഒരു ആപ്പിള്, ഒരു ബനാന. ഇത് നട്ട്സ് കൊണ്ടുണ്ടാക്കിയ ലഡുവാണ്.
കുറച്ച് മിൽക്കും മധുരത്തിനാവശ്യമായ കുറച്ച് ഹണിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പ്യുവർ ഹണിയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഉപയോഗിക്കാം, സ്നാക്സായിട്ടും ഉപയോഗിക്കാം. സ്കൂൾ വിട്ട് വിട്ട് വരുന്ന കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ട് നമുക്കിത് കൊടുക്കാവുന്നതാണ്.